മോഹകൊട്ടാരം കൊട്ടാരം.
സാധാരണ കഴിഞ്ഞ സിജോയുടെ കല്യാണത്തിന് രണ്ടും കൂടി എടുത്ത് പൊക്കി മറിക്കുന്നൊക്കെ ഞാൻ നേരെ കണ്ണോണ്ട് കണ്ടതാണ്. അപ്പൊ എന്താ ഇവിടെ പൊക്കിയില്ലെങ്കിലും ഒരു പാട്ടെങ്കിലും അതെ, ഒരു ഷാരൂഖ് ഖാനായി.
ജൂനിയർ ഷാറുഖ് ഖാനായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുക അല്ല അഭിഷേക്? അപ്പൊ jaanmonidas ഒരു പാട്ട് പാടാം.
ഞാൻ എപ്പോഴും പഠിക്കുന്നത് അഭിഷേക് പഠിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഓക്കെ, നമുക്ക് ഒരിക്കൽ തുടങ്ങാം.
ഒരു മൈക്കല്ലേ ഉള്ളൂ നമുക്ക്. പക്ഷെ എനിക്കും ജാനുവിനും ഒരുമിച്ച് അറിയുന്ന അങ്ങനെ ഒരു പാട്ട് മൈക്കുണ്ടോ അവിടെ? ഇവിടുന്ന് ടു കൊച്ചി പോവാണെങ്കിൽ അവിടം വരെ ജാനുവിന്റെ പാട്ട് കേൾക്കണം, നമ്മൾ ഇരുന്ന് കേൾക്കണം. അത് കേൾക്കുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്. അപ്പൊ അതിൽ ജാനു കേൾക്കണ ഒരു പാട്ടുണ്ട്, അത് കിട്ടുവാണെങ്കിൽ എനിക്ക് പാടാനൊന്നും അറിയില്ല, എന്നാലും അഭിപ്രായം മാണിക്യക്കല്ലാണ് बहुत പസന്ദ് है.
एक लाइन मुझे पता नहीं
അയ്യോ, കൊളായ നീലക്കോയിലൊക്കെ വരുമല്ലോ എന്നുള്ള ഇതാണ്.
ഞാൻ മലയാളത്തിലെ എനിക്ക് വായിക്കാനേ അറിയില്ല.
You also sing.
मैं एक लाइन में नहीं, मुझे मलयालम पढ़ना पड़ेगा, മലയാളം വായിക്കാറില്ല എനിക്ക്.
शुरू करो. പഴയ പാട്ടാണ്, ഞാനിതൊന്നും കേൾക്കാറില്ല. പക്ഷെ ജാനു അത് പാടി കാറിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന കേട്ടിട്ടുള്ളതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യും. മാണിക്യക്കല്ലാൽ മെനു മെനഞ്ഞേ മാമണിക്കൊട്ടാരം, തായിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
മോഹകൊട്ടാരം കൊട്ടാരം.
മാണിക്യക്കല്ലാൽ മിന്നു മെനഞ്ഞേ മാമണിക്കൊട്ടാരം, തായിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി തുമ്പനും മാവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവൽ നിൽക്കണമായ കൊട്ടാരം. എന്റെ
മോഹകൊട്ടാരം.
Thank you.
നമ്മുടെ കാലിക്കറ്റിലെ ഷോയ്ക്ക് jaanmoni വന്ന സമയത്ത് പാടിയ പാട്ടില്ലേ, അതൊന്ന് പാടിക്കേ. ഞാൻ അന്ത്യം വിട്ട ഒരു പാട്ടാണ് അന്ന്.
ഓഹോ, ഇപ്പൊ പിന്നെ ട്രോളാക്കും, പിന്നെ തെരി കേട്ടിട്ട്.
സ്വർണമുകിലേ, സ്വർണമുകിലേ, സ്വപ്നം കാണാറുണ്ട് നീയും, സ്വപ്നം കാണാറുണ്ടോ? സ്വർണ ചിറകുകൾ ചുരുക്കി ഉരുക്കി വസന്തരാത്രി മയങ്ങുമ്പോ, സ്വർണമുകിലേ, സ്വർണമുകിലേ, സ്വപ്നം കാണാറുണ്ടോ?
അപ്പമായിട്ട് തന്നെ ഇരിക്കുന്നത്.